കേരളത്തിലെ ഏറ്റവും വലിയ നാസ്തിക സമ്മേളനം കോഴിക്കോട് നടക്കുന്നു, നല്ലത് തന്നെ. എന്നാൽ അതേ തീയതിയിൽ അതേ സമ്മേളനത്തിനെതിരെ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ മറ്റൊരു സമ്മേളനം നടക്കുന്നു. സമ്മേളനങ്ങളെല്ലാം നല്ലത് തന്നെ, പക്ഷേ ഒരു നാസ്തിക സമ്മേളനത്തെ എതിർത്തുകൊണ്ട് മറ്റൊരു നാസ്തിക സമ്മേളനം നടത്തുക എന്ന് പറയുന്നത് അത് എത്രമാത്രം യുക്തിവാദപരമാണ്? അത് ഒരുതരം യുക്തിവാദപരം എന്നതിനേക്കാൾ അതൊരു ശത്രുതാപരമായിട്ടുള്ള സമീപനമല്ലേ എന്നുള്ളതാണ് നമ്മളുടെ സംശയം. കേരള യുക്തിവാദി സംഘത്തെ സംബന്ധിച്ച് ഇത് രണ്ട് വലിയ പ്രശ്നമായ ഒരു കാര്യമല്ല. കാരണം കേരള യുക്തിവാദി സംഘം എത്രയോ വർഷങ്ങളായിട്ട് ഇത്തരം പരിപാടികളിൽ പരിപാടികൾ നടത്തുകയും കൃത്യമായും നാസ്തിക യുക്തിവാദ നിലപാടുകൾ നിന്നുകൊണ്ട് സമരങ്ങൾ നടത്തുകയും ചെയ്തൊരു പ്രസ്ഥാനമാണ്. എന്നാൽ ഈ ഇരു കൂട്ടരുടെയും വാദം കേട്ട് കഴിഞ്ഞാൽ ഈ കുറെ പത്തോ പതിനഞ്ചോ വർഷമേ ആയുള്ളൂ കേരളത്തിൽ യുക്തിവാദി പ്രസ്ഥാനം അല്ലെ യുക്തിവാദം എന്ന വാക്ക് കേൾക്കാൻ തുടങ്ങിയിട്ടെന്നോ യുക്തിവാദം ജനകീയമാകുന്നത് ഏതാനും വർഷങ്ങളായിട്ടേ ഉള്ളൂ എന്ന് പറയുന്ന ആ പാപ്പരത്വമാണ് നമ്മുടെ പ്രധാന വിഷയം. സമ്മേളനം ആര് നടത്തുന്നതും ഏതെല്ലാം ഗ്രൂപ്പുകൾ നടത്തുന്നതിലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം കേരളത്തിലെ യുക്തിവാദ നാസ്തിക ഗ്രൂപ്പുകൾ നിരവധിയുണ്ട്. അങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകൾ യുക്തിവാദികളാകട്ടെ, കൂടുതൽ കൂടുതൽ ആളുകൾ നാസ്തികരാകട്ടെ, അത് നല്ല കാര്യമാണ്. പക്ഷേ നാസ്തികർക്കിടയിൽ ഉണ്ടാവേണ്ടുന്ന, ഒരേ ലക്ഷ്യത്തിലേക്ക് നിൽക്കുന്ന നാസ്തികർക്കിടയിൽ ഉണ്ടാകേണ്ടുന്ന ഐക്യത്തിന് പകരം പരസ്പരം കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഇത്തരം സമ്മേളനങ്ങൾ അത് എത്രമാത്രം ഫലം ചെയ്യും എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട പ്രശ്നം. ഇതില് ചില ആളുകൾ നടത്തുന്ന പ്രചാരണം കേട്ട് കഴിഞ്ഞാൽ യുക്തിവാദം ഇന്നലെ ഉണ്ടായ ഒരു സംഭവമാണ് എന്ന് തോന്നുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തില് ഏതാണ്ട് ബി സി ഇ ആറാം നൂറ്റാണ്ടില് സാംഖ്യം മുതൽ യുക്തിവാദത്തിന് പ്രചാരമുണ്ട്. അല്ല, യുക്തിവാദം ഇന്ന് ഇന്നലെ ഉണ്ടായ ഒരു സാധനമല്ല. ഇന്ത്യയിലോ കേരളത്തിലോ ലോകത്തിലോ ഒന്നും ഇന്ന് ഇന്നലെ ഉണ്ടായതൊന്നല്ല യുക്തിവാദം എന്ന് പറയുന്നത്. അത് നാസ്തികതയായാലും യുക്തിവാദമായാലും അതൊക്കെ എത്രയോ നൂറ്റാണ്ടുകളായി അല്ലെ സഹസ്രാബ്ദങ്ങളായി ലോകത്ത് നിലനിർന്ന ഒരു കാര്യമാണ്. മതം എന്ന് പിറവികൊണ്ടോ ഒരു പക്ഷെ മതം പിറവികൊള്ളുന്നതിന് മുമ്പ് തന്നെയും യുക്തിവാദം അല്ലെ യുക്തിചിന്ത എന്ന് പറയുന്നത് മനുഷ്യരിലുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ നവദർശനങ്ങളിലെ ആ ഏഴ് ദർശനങ്ങളും അല്ലെ ആറ് ദർശനങ്ങളും യഥാർത്ഥത്തിൽ നാസ്തികവാദപരമാണ്. സാംഖ്യമായാലും പിന്നീട് വരുന്ന യോഗയായാലും ബൗദ്ധചിന്തയായാലും ജൈനചിന്തയായാലും പൂർവമീമാംസയായാലും എന്തിന് ഏറ്റവും കൂടുതൽ ലോകായുധം അല്ലെങ്കിൽ ചാർവാകം എന്ന് പറയുന്ന ദർശനമായാലും ഒക്കെ തന്നെ യഥാർത്ഥത്തിൽ ഇതെല്ലാം ഭൗതികവാദപരമായിട്ടുള്ള യുക്തിവാദപരമായിട്ടുള്ള നാസ്തികമായിട്ടുള്ള ദർശനങ്ങളാണ്. അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ച് യുക്തിവാദം എന്ന് പറയുന്ന ഒരു പുതിയ വിഷയമൊന്നുമല്ല. പക്ഷെ അതിനെയെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അതിനെയെല്ലാം തമസ്കരിച്ചുകൊണ്ട് ആത്മീയവാദ ശക്തികൾ ഹൈന്ദവ പുനരുദ്ധാനവാദികളെല്ലാം അതിനെ തകർക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ട് അതുപോലെ തന്നെയാണ് കേരളത്തിലെ യുക്തിവാദം. കേരളത്തിലെ യുക്തിവാദ പ്രസ്ഥാനം എന്ന് പറയുന്നത് കേരളത്തിലെ നവോത്ഥാനത്തിൻ്റെയോ ജ്ഞാനോദയത്തിൻ്റെയോ ഭാഗമായി കേരളത്തിലുണ്ടായി വന്ന ഒന്നാണ് കേരളത്തിലെ നാസ്തിക യുക്തിവാദ പ്രസ്ഥാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ നടന്ന മിശ്രഭോജനം, ആ മിശ്രഭോജനം ആ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒമ്പതിന് നടത്തിയ ആ മിശ്രഭോജനത്തിലൂടെയാണ് യുക്തിവാദം സമരാത്മകമായി കേരളത്തിൽ വികസിക്കുന്നത്. അതിന് മുമ്പില്ലാന്നല്ല, അത് സമരാത്മകമാവുകയും അത് പിന്നീട് മനുഷ്യ സ്വാതന്ത്ര്യത്തെ തടഞ്ഞു നിർത്തിയിടുന്ന ആ മതങ്ങൾക്കും അല്ലെങ്കിൽ ഹൈന വിശ്വാസങ്ങൾക്കുമെതിരായി സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം അവതരിപ്പിച്ചുകൊണ്ട് യുക്തിവാദത്തെ, യുക്തിവാദി പ്രസ്ഥാനത്തെ സമരാത്മകമാക്കുകയാണ് ചെയ്തത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യനെ എന്ന് നാരായണ ഗുരുവിനെ തിരുത്തിക്കൊണ്ട് സഹോദരനയ്യപ്പൻ വേണം ധർമ്മം, വേണം ധർമ്മം, വേണം ധർമ്മം യഥോചിതമെന്ന പ്രഖ്യാപനത്തിലൂടെ സഹോദരനയ്യപ്പൻ വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിലൊരു പുതിയ യുഗം പിറക്കുകയായിരുന്നു. മതവിരുദ്ധമായ മാനവികമായ നവോത്ഥാനപരമായിട്ടുള്ള ഒരു നിലപാടിലേക്കാണ് യുക്തിവാദി പ്രസ്ഥാനം ഉയർന്നു വന്നത് എന്ന് പറഞ്ഞാൽ ഇന്നേക്ക് ഒരു നൂറ്റാണ്ടിന് മുമ്പ് കേരളത്തിൽ ഈ യുക്തിവാദം എന്ന് പറയുന്നത് സമരോത്സവമായി വന്നിരുന്നു. അല്ലാതെ ഇന്നലെ കിളർ കിളർത്താൽ പെയ്ത മഴയ്ക്ക് കിളർത്തതൊന്നുമല്ല യുക്തിവാദം എന്ന് നമ്മൾ പറയേണ്ടതുണ്ട്. അതിന്റെ പിന്നാലെ കേരളത്തിലെ നവപരിഷ്കരണ പ്രസ്ഥാനങ്ങളിലെ നാരായണ ഗുരു അയ്യങ്കാളി ആയാലും ശിവയോഗി ആയാലും പണ്ഡിറ്റ് കറുപ്പനും സി വി ആയാലും സി കേശവനായാലും മിതവാദി കൃഷ്ണ ആയാലും ബി ടി ആയാലും കുറ്റിപ്പുഴ ആയാലും എം സി ആയാലും കോവൂർ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകളുടെ നിരവധിയായ പ്രക്രിയകളിലൂടെ, എഴുത്തുകളിലൂടെ, പ്രസംഗങ്ങളിലൂടെ, പ്രവർത്തികളിലൂടെ, സമരങ്ങളിലൂടെയാണ് കേരളത്തിൽ യുക്തിവാദി പ്രസ്ഥാനം വന്നത്. പക്ഷേ അതിനൊന്നും ചരിത്രപരമായി ഡോക്യുമെന്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമുക്ക് പറ്റിയിട്ടുള്ള ഒരു തകരാറ്. ഇത് പറയുമ്പോൾ വളരെ സ്വാഭാവികമായിട്ട് വരുന്നത് ചോദ്യമാണ്, എന്താണ് യുക്തിവാദവും നാസ്തികതയും തമ്മിലുള്ള വ്യത്യാസമെന്ന്. ഇപ്പൊ ലോക നാസ്തിക സമ്മേളനമാണ്. ഇപ്പം എസൻസ് പോലുള്ള പ്രസ്ഥാനങ്ങൾ തങ്ങൾ യുക്തിവാദി സംഘടനയാണെന്ന് അവർ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കതിനെ വിമർശിക്കേണ്ട കാര്യമില്ല. മറിച്ച് അവർ നാസ്തികതയാണ് പറയുന്നത്. നാസ്തികത എന്ന് പറയുന്നത് ഇപ്പൊ ഇന്ത്യയിലെ നമ്മുടെ പുരാണങ്ങൾ പ്രകാരം നാസ്തികോ വേദനിന്ദക, വേദങ്ങളെ നിന്ദിക്കുന്നവനാണ് നാസ്തികൻ, ദൈവത്തെ നിഷേധിക്കുന്നവൻ, അസ്തിത്വത്തെ നിഷേധിക്കുന്ന, ആത്മാവിനെ നിഷേധിക്കുന്നവൻ ആണ് നാസ്തികൻ എന്നതാണ് ഇന്ത്യയിൽ തന്നെയുള്ള പ്രഖ്യാപിതമായിട്ടുള്ള ഒരു നിലപാട്. അവർക്ക് ദൈവത്തിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്നു, അല്ലെ ദൈവം, മതങ്ങൾ, ആത്മാവ് തുടങ്ങിയിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളെ അവർ നിരസ്കരിക്കുന്നു. അതുപോലെ അതിനു വേണ്ടിയുള്ള ശാസ്ത്രീയ തെളിവുകൾ, ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം കാര്യങ്ങളെ കണ്ടെത്തുന്ന ഒന്നാണ് നാസ്തികത എന്ന് പറയുന്നത്. ആ നാസ്തികത ഇന്ത്യയിലെ ഇന്ത്യൻ നാസ്തികവാദത്തിന് ദീർഘമായൊരു ചരിത്രമുണ്ട്. ദേവിപ്രസാദ് ചതോപാധ്യായ, രാഹുൽ സംകാർത്തിയായാലും കെ ദാമോദരൻ അടക്കമുള്ള ധാരാളം പേര്, ധാരാളം അല്ലെങ്കിൽ ഡി ഡി കോസാമ്പി അടക്കമുള്ള ആൾ ഇതേക്കുറിച്ചൊക്കെ പുസ്തകങ്ങൾ ധാരാളം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകങ്ങളൊക്കെ മലയാളത്തിൽ ലഭ്യമാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് അങ്ങനെ തനതായിട്ടുള്ള ഒരു നാസ്തിക പാരമ്പര്യം ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഈ നാസ്തികൻ യുക്തിവാദിയാണോ നിർബന്ധമില്ല. യുക്തിവാദം എന്ന് പറയുമ്പോൾ യുക്തിവാദി നാസ്തികനായിരിക്കും, ദൈവത്തിൽ വിശ്വസിക്കുന്നവനായിരിക്കില്ല. പക്ഷേ യുക്തിവാദിക്ക് കുറെ കൂടി ഒരു നാസ്തികതയുടെ അടിത്തറയിൽ നിന്നുകൊണ്ടുള്ള കുറെ കൂടി വിപുലമായിട്ടുള്ള ഒരു മാനവികവാദ കാഴ്ചപ്പാടുകൾ അവർക്കുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കുറേ സൈദ്ധാന്തികമായിട്ടുള്ള ഫിലോസഫിക്കലായിട്ടുള്ള നിലപാടുകൾ യുക്തിവാദികൾക്കുണ്ട്. എന്ന് പറഞ്ഞാൽ ശാസ്ത്രം എന്ന് പറയുന്നത് യുക്തിവാദിയെ സംബന്ധിച്ച് ഒരു ടൂള് മാത്രമാണ്, സത്യത്തെ അറിയാൻ വേണ്ടിയുള്ള ടൂള് മാത്രമാണ്. ശാസ്ത്രവും തത്വശാസ്ത്രവും കൂടി ചേരുമ്പോൾ സമൂഹത്തെ എപ്രകാരം മാറ്റിയെടുക്കണമെന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കാഴ്ചപ്പാടുകൾ കൂടി കൂടി ചേരുന്നതാണ് യഥാർത്ഥത്തിൽ യുക്തിവാദം എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, യുക്തിവാദം വളരെ പ്രധാനമായും ഒരു ജീവിത രീതിയാണ്. അതൊരു ജീവിതത്തിൽ എങ്ങനെ ജാതി മതരഹിതമായി ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കണം എന്നതിനെ സംബന്ധിക്കുന്ന ഒരു ജീവിത പ്രക്രിയയായിട്ടാണ് യുക്തിവാദം കാണുന്നത്. അതുകൊണ്ട് നാസ്തികനും യുക്തിവാദിയും തമ്മിലുള്ള വ്യത്യാസം പറയുകയാണെങ്കിൽ വളരെ ലളിതമായി പറഞ്ഞാൽ, രാവിലെ അമ്പലത്തിൽ പോയിട്ട് ഉച്ചയ്ക്ക് നാസ്തിക സമ്മേളനത്തിൽ പോകാൻ പറ്റും. പക്ഷേ യുക്തിവാദി സമ്മേളനത്തിൽ വരണമെങ്കിൽ യുക്തിവാദി സംഘത്തിൽ, പ്രത്യേകിച്ച് കേരള യുക്തിവാദി സംഘമുള്ള പ്രസ്ഥാനത്തിൽ വരുമ്പോൾ ആ പ്രസ്ഥാനത്തിന്റെ നിലപാടുകളുണ്ട്. അതിൽ വരുന്ന ആളുകൾ ജീവിതത്തിൽ ജാതി മത ആചാരങ്ങൾ അനുഷ്ഠിക്കുകയില്ല എന്നുള്ള വളരെ കൃത്യമായ നിലപാടെടുക്കുകയും ജീവിതത്തിന്റെ സമസ്ത മണ്ഡലങ്ങളിലും അവർ നിശ്ചയമായും ഈ പറയുന്ന ശാസ്ത്രീയ കാഴ്ചപ്പാടുകൾ, മതേതര കാഴ്ചപ്പാടുകൾ, മാനവിക കാഴ്ചപ്പാടുകൾ ഉയർത്തണം. അല്ലാതെ നിറപറയും നിലവിളക്കും വെച്ച് താലി കെട്ടുന്ന നാസ്തികന് യുക്തിവാദിയാണ് എന്ന് പറയാൻ യാതൊരു തരത്തിലുള്ള അവകാശമില്ല എന്നുള്ളതാണ് നാസ്തികനും യുക്തിവാദിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനിയും കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളമായ ഒരു ചരിത്രം തന്നെ ഇന്ത്യയിൽ കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനം. കേരള യുക്തിവാദി സംഘം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ഔദ്യോഗികമായി സ്ഥാനം വരുന്നതെങ്കിലും അതിനു മുമ്പ് തന്നെ കേരളത്തിലെ നിരവധിയായിട്ടുള്ള മേഖലകളിൽ തിരുവനന്തപുരത്തും കോഴിക്കോടും കണ്ണൂരും തൃശ്ശൂരും എറണാകുളത്തുമൊക്കെ യുക്തിവാദ മിശ്രവാഹ ഗ്രൂപ്പുകൾ ഉണ്ടാവുകയും ആ ഗ്രൂപ്പുകളെല്ലാം ചേർന്ന് തന്നെ സമഞ്ജസമാക്കിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് കേരള യുക്തിവാദി സംഘം എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുന്നത്. ഈ പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ ധാരാളം സമരങ്ങൾ, ഒട്ടേറെ സമരമുഖങ്ങൾ കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനം തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തിന് ശേഷമല്ല കേരളത്തിൽ യുക്തിവാദി പ്രസ്ഥാനം ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന് ഗുരുവായൂരിലെ സ്വർണ്ണഭൂഷണിനെതിരെ നടത്തിയിട്ടുള്ള സമരങ്ങള്, അത് ഏറ്റവും അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത് മുതൽ ഗുരുവായൂർ അല്ലെങ്കിൽ മകരജ്യോതി അനാവരണം ചെയ്തുകൊണ്ട സമരങ്ങള്, കൊടുങ്ങല്ലൂർ തെറിപ്പാട്ടിനെതിരായിട്ടുള്ള സമരങ്ങള്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരങ്ങള്, ജ്യോത്സ്യാഭാസത്തിന് യോഗങ്ങൾക്കെതിരായിട്ടുള്ള യോഗയ്ക്ക് ജ്യോത്സ്യത്തിനെതിരായിട്ടുള്ള തെരുവുകളിലെ സമരങ്ങള്, മുത്തങ്ങ വെടിവെപ്പിനെതിരായ സമരം, മാറാട് കലാപത്തിനെതിരെ മാറാട് സ്നേഹ സന്ദേശ യാത്ര, ഹജ്ജ് സബ്സിഡി നിർത്തലാക്കാൻ വേണ്ടി ഹജ്ജ് ഓഫീസ് പിക്കറ്റിങ്, അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമത്തിന് വേണ്ടി കഴിഞ്ഞ പത് രണ്ട് പതിറ്റാണ്ടായുള്ള നിരന്തരമായ സമരങ്ങള്, അതുപോലെ ജോസഫ് സാറിന്റെ കൈവെട്ടിനെതിരെ കേരളത്തിലെ ചരിത്രത്തിലാദ്യമായി മതവിരുദ്ധ റാലികൾ മൂവാറ്റുപുഴയിലും തൊടുപുഴയിലും പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ സമരങ്ങള്, അതുപോലെ ജോസഫ് സാറിനെ പിരിച്ചുവിട്ടെതിരായ സമരങ്ങള്, ചർച്ചാക്ടിന് വേണ്ടി കേരളത്തില് മതേതരമായ ഒരു ചർച്ചാക്ട് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങള്, പ്രത്യേകിച്ച് അതിനെ കുമ്പസാര കൂടുതൽ പൊളിച്ചു മാറ്റുക എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ശക്തമായ സമരങ്ങളും കന്യാസ്ത്രീ സമരത്തെ പിന്തുണച്ചുകൊണ്ട് നടത്തിയ സമരങ്ങൾ, സത്നാം സിംഗ് കൊല്ലപ്പെട്ട അമൃതാനന്ദമയി മഠത്തിൽ സത്നാം സിംഗ് കൊല്ലപ്പെട്ടതിനെതിരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം, സത്നാം സിംഗിന്റെ അച്ഛനും സഹോദരനും അടക്കമുള്ളവരെ രംഗത്തുകൊണ്ടുവന്ന് നടത്തിയ സമരങ്ങൾ, ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയിട്ടുള്ള സമരമേ, അമൃതാനന്ദമയി മഠത്തിലെ കൊലപാതകങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള നിരവധി സെക്രട്ടേറിയറ്റ് മാർച്ചുകൾ, ദബോൽക്കർ, കൽബുർഗി, പൻസാരെ, ഗൗരി ലങ്കേഷ് തുടങ്ങിയ ആളുകളുടെ രക്തസാക്ഷിത്വ കാലഘട്ടങ്ങളിൽ അതിനെതിരെ ഉജ്ജ്വലമായിട്ടുള്ള സമരങ്ങൾ, അതുപോലെ കൃപാസനം അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൃപാസനത്തിലേക്ക് നടത്തിയ ജനകീയ മാർച്ച്, പൗരത്വ നിയമത്തിനെതിരെയുള്ള സമരങ്ങള്, കർഷക സമരത്തിന് പിന്തുണ നൽകിയുള്ള സമരങ്ങൾ, ഇങ്ങനെ എത്ര എത്ര സമരങ്ങൾ കേരള യുക്തിവാദി സംഘം അതിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുകയും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ തെരുവിലിറക്കൊണ്ട് അത്തരം സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത്തരം ഒരു സമരമൊന്നും ഒരു നാസ്തിക ഗ്രൂപ്പും കേരളത്തിൽ നടത്തിയിട്ടില്ല. അവരെ ഹാളിനുള്ളിലെ പരിപാടി നടത്തുന്നതിനപ്പുറത്തേക്ക്, അത് മോശമാണെന്ന് നമ്മൾ പറയുന്നില്ല, അതിനപ്പുറത്തേക്ക് ഒരു ജനകീയ ബദലിലേക്ക്, ഒരു ജനകീയ സമരരംഗത്തേക്ക് ഇറങ്ങി വരാൻ കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനത്തിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതൊക്കെ വളരെ കൃത്യമായി ഡോക്യുമെന്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇതൊന്നും രണ്ടായിരത്തി പത്തിന് ശേഷം നടന്നുള്ള കാര്യങ്ങളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ നിരവധിയായ ക്യാമ്പയിനുകൾ, യുക്തിവാദി സംഘത്തിന്റെ ഓരോ സമ്മേളനങ്ങൾ നടക്കുന്ന ക്യാമ്പയിനുകൾ, അതുപോലെ അതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള സാഹിത്യ പ്രചാരവേലകള്, പുസ്തക പ്രചാരണങ്ങള്, മാസിക അവാർഡുകള്, മതമില്ലാത്ത ജീവൻ അവാർഡ് ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ്. കഴിഞ്ഞ പതിനാല് വർഷങ്ങളായിട്ട് കേരളത്തിലെ എസ് എൽ സി പിള്ളേർ എസ് എൽ സിക്ക് ജയിക്കുന്നവരും പ്രീ ഡിഗ്രിക്ക് ജയിക്കുന്നവരായ വിദ്യാർത്ഥികൾക്ക് മതമില്ലാത്ത ജീവൻ അവാർഡ് കഴിഞ്ഞ പതിനാല് വർഷമായി കേരള യുക്തിവാദി സംഘം നൽകിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ പൗരൻ സെക്യുലർ അവാർഡ്, കോവിഡ് ട്രസ്റ്റിലെ അവാർഡുകള്, യുക്തിരേഖ മാധ്യമ അവാർഡ്, സാഹിത്യ ക്യാമ്പുകള്, കുടുംബ സംഗമങ്ങള്, ഇങ്ങനെ ധാരാളമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരള യുക്തിവാദി സംഘത്തിന്റെയും കേരള മിശ്ര വിവാഹ വേദിയുടെയും ആഭിമുഖ്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ കേരളത്തിലെ ബഹുമാധ്യമങ്ങളല്ല പൊതുധാരാ മാധ്യമങ്ങൾ നിഷേധിക്കുമ്പോൾ പോലും സ്വന്തമായ ഒരിടം കണ്ടെത്തിക്കൊണ്ട് അത്തരം സമരങ്ങളിലേക്ക് അല്ലെങ്കിൽ ആശയപ്രചാരണ വേദിയിലേക്ക് കേരള യുക്തിവാദി സംഘം ഇറങ്ങി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. മാത്രമല്ല, കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റ് നാസ്തിക ഗ്രൂപ്പുകൾക്കോ യുക്തിവാദി പ്രസ്ഥാനങ്ങൾക്കോ ഇല്ലാത്ത ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ യുക്തിവാദി സംഘത്തിന് ഒരു മാനിഫെസ്റ്റോ ഉണ്ടെന്നുള്ളതാണ്. അതിനൊരു ഭരണഘടനയുണ്ട്. അതുകൊണ്ട് യുക്തിവാദിയാകാൻ കേരള യുക്തിവാദി സംഘത്തിൽ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് ഞങ്ങൾ ആരും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ആർക്ക് നാസ്തികനാകാൻ അവകാശമുണ്ട്, ആർക്ക് യുക്തിവാദിയാകാൻ അവകാശമുണ്ട്. അതിന് പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളു പറയുന്ന ഒരു പ്രശ്നം യുക്തിവാദി സംഘത്തെ സംബന്ധിച്ചില്ല. മറിച്ച് യുക്തിവാദി സംഘത്തിൽ വരുമ്പോൾ ആ യുക്തിവാദി സംഘത്തിന്റെ നയരേഖയ്ക്കനുസരിച്ച് വേണം യുക്തിവാദി സംഘത്തിൽ പ്രവർത്തിക്കാൻ. അതിന് ജാതിമത ആചാരങ്ങൾ അന്വേഷിക്കാൻ പാടില്ല. ആ അങ്ങനെയുള്ള തുടങ്ങിയിട്ടുള്ള കുറെ നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ വളരെ പ്രത്യേകത മാത്രമല്ല, കേരള യുക്തിവാദ സംഘത്തിനെതിരെ പറയുന്നത് കേരള യുക്തിവാദ സംഘത്തെ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷത്തിന്റെ ആണ്. അങ്ങനെയൊക്കെ വെറുതെ ഒരിക്കൽ പോലും യുക്തിവാദി സംഘത്തിന്റെ ഭരണഘടനയോ അല്ലെങ്കിൽ നയപ്രഖ്യാപനയോ വായിച്ചു നോക്കാത്ത ആളുകളാണ് അത്തരം ആചാ അതെല്ലാം ആരോപണങ്ങളുമായി വരുന്നത്. ഈ ആരോപണങ്ങൾക്കൊന്നും മറുപടി പറയുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യമല്ല. ഈ വീഡിയോയുടെ ലക്ഷ്യവും അത്തരം ആളുകൾക്ക് മറുപടി പറയുക എന്നുള്ളതല്ല, മറിച്ച് കേരളത്തിൽ യുക്തിവാദി പ്രസ്ഥാനത്തിന് ഒരു നൂറ്റാണ്ടിന് ചരിത്രമുണ്ട് എന്നും ആ ചരിത്രം എന്ന് പറയുന്നത് വളരെ കൃത്യമായും കേരളത്തിലെ നവോത്ഥാന നായകന്മാരിലൂടെ വളർന്നു വരിയെടുക്കപ്പെട്ടിട്ടുള്ള ആശയപരമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നാരായണ ഗുരുവായാലും അയ്യൻകാളിയായാലും വാഗ്ഭടാനന്ദനായാലും പണ്ടിക്കറുപ്പനായാലും ബ്രഹ്മാനന്ദ ശിവയോഗിയായാലും പുതുകയിൽ കമാരഗുരുവായാലും ആ കാവാരിക്കുളം കണ്ടൻ കുമാരനായാലും കൃഷ്ണാദി ആശാനായാലും കെ പി വള്ളവനായാലും കറുമ്പൻ ദൈവത്താനായാലും ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള, കേളപ്പൻ തുടങ്ങിയിട്ടുള്ള ധാരാളം കേരളത്തിലെ പരിഷ്കരണ പ്രവർത്തന രംഗത്ത് നിന്നുള്ള ആളുകൾ, ഇവരെല്ലാം യുക്തിവാദിയാന്നല്ല പറയുന്നത്. പക്ഷെ ഇവരുടെയൊക്കെ സംഭാവനകൾ യുക്തിവാദപരമായ യുക്തിചിന്തയെ വളർത്താൻ വേണ്ടിയുള്ള സംഭാവനകൾ കേരളത്തിൽ നൽകപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് കേരളത്തിൽ സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ യുക്തിവാദി പ്രസ്ഥാനം കൊണ്ടിരുന്നത്. ഈ സഹോദരൻ അയ്യപ്പനെ എന്താണ് ആ വളരെ ന്യൂനീകരിച്ച് കാണിക്കാനും കുറച്ച് കാണിക്കാനും അദ്ദേഹം ഒരു ആശയവാദി മാത്രമായിരുന്നു അവതരിപ്പിക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ പലപ്പോഴും നടന്നിട്ടുണ്ട്. അതിനൊക്കെ എതിരായിട്ട് ഞങ്ങൾ തന്നെ വീഡിയോ പലപ്പോഴും സഹോദരനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. എന്തായാലും എല്ലാ മനുഷ്യന്റെയും ചോരയും കണ്ണുനീർക്കും ചോരയ്ക്കും കണ്ണുനീരിനും ഒരേ നിറമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആണ് സഹോദരൻ അയ്യപ്പൻ യുക്തിവാദി പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങി വരുന്നത്, യുക്തിവാദ പ്രചാരവേലയിലേക്ക് ഇറങ്ങി വരുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ രാമവർമ്മ തമ്പാനുണ്ടായിരുന്നു, Sreekrishnan, C Kesavan, C V Kunhiraman, M C A T Kovoor, Mathyam Kozhuveli, V T M Prabha, Mathai Manjooran, Kusumam, Chora Parameswaran, Kureepuzha അല്ല കുറ്റിപ്പുഴ, പവനൻ ഇടമറുക്, കലാനാഥൻ, വി കെ പവിത്രൻ തുടങ്ങിയിട്ടുള്ള ധാരാളമായ ആളുകൾ. ഏതെങ്കിലും ഒരാളെ ഒരു മനുഷ്യ ദൈവത്തെ അവതരിപ്പിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു അവതാര പുരുഷനിലൂടെ അല്ല കേരളത്തിൽ യുക്തിവാദി പ്രസ്ഥാനം വന്നത്. മറിച്ച് ഇങ്ങനെയുള്ള സമഗ്രമായിട്ടുള്ള സമ്മിശ്രമായ ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ നിന്നുകൊണ്ടുള്ള സമരപരിപാടികളിലൂടെയാണ് മാനവികതയുടെ പുതിയ പ്രസ്ഥാനങ്ങൾ കേരള യുക്തിവാദി സംഘം അവതരിപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ വൈജ്ഞാനിക മണ്ഡലത്തിലൊട്ടേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സാഹിത്യ പഞ്ചായത്തിനും കേസരി ബാലകൃഷ്ണനെ, കെ ദാമോദരനും N E Balan, P K Balakrishnan, T K Balakrishnan തുടങ്ങിയിട്ടുള്ള ധാരാളം ആളുകള് ഈ തുടങ്ങി കൊണ്ടുവരുമ്പോൾ എം എൻ കാരശ്ശേരി ആയാലും എം എൻ വിജയനായാലും ആനന്ദായാലും ഗോ തുടങ്ങിയിട്ടുള്ള ധാരാളം ആളുകൾ കേരളത്തിന്റെ ഈ ഭൗതികവാദപരമായ കാഴ്ചപ്പാടുകൾക്ക് സംഭാവന നൽകുന്നുണ്ട്. അവരുടെ യുക്തിവാദിയാണ് എന്നുള്ള അർത്ഥം പറയുന്നതിന്റെ അർത്ഥം. അതുപോലെ തന്നെ കേരളത്തിൽ ധാരാളം അതിൻ്റെ ഒരു സാഹിത്യം തന്നെ ഇനി ഏറ്റവും ഒന്നും വേണ്ട. ഇപ്പൊ നമ്മൾ കേരളത്തിലെ ചരിത്രമൊക്കെ പറയുമ്പോൾ, കേരളത്തിലെ നവോത്ഥാനത്തെ കുറിച്ചൊക്കെ പറയുമ്പോഴും യുക്തിവാദി പ്രസ്ഥാനത്തെ തമസ്കരിക്കുന്നത് പോലെയാണ് വി ടി ഭട്ടതിരിപ്പാടിനെ തമസ്കരിക്കുന്നത്. വി ടി ഭട്ടതിരിപ്പാട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നമ്പൂതിരി സമുദായത്തിലെ മരക്കുടകൾ തല്ലിപ്പൊളിച്ചുകൊണ്ട് നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകൾക്ക് തൊഴിൽ കൊടുക്കാൻ പോലും അവകാശമില്ലാത്ത സ്ത്രീകൾക്ക് അവകാശത്തിന് വേണ്ടിയുള്ള സമരങ്ങൾ നടത്തി മറപ്പുറ മറക്കുട തല്ലിപ്പൊളിച്ചുകൊണ്ട് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് സ്ത്രീകളെ കൊണ്ടുവന്ന ചരിത്രം മുപ്പതുകളിലാണ്. വി ടി ഭട്ടതിരിപ്പാട് യുക്തിവാദി പ്രസ്ഥാനത്തിലെ ആളാണ്, മിശ്രവാദ പ്രസ്ഥാനത്തിലെ ആളാണ്. മിശ്രവാദ സംഘത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക ജാഥയുടെ ക്യാപ്റ്റനായിരുന്നു V T Bhattathiripad. M R വിയും പ്രേംജിയും അങ്ങനെയുള്ള ധാരാളം ആളുകൾ അങ്ങനെ സമഗ്രമായ ഒരു സമര യുക്തിവാദത്തെ കൊണ്ടുവന്നവരാണ്. പക്ഷേ കേരളത്തിലെ ചരിത്രത്തിൽ വീട്ടിയെ കുറിച്ച് പറയുമ്പോൾ വീട്ടിൽ യുക്തിവാദിയാണെന്ന് പോലും പറയാനായിട്ട് അവർ തയ്യാറാവുന്നില്ല. തുടർന്നുണ്ടായിട്ടുള്ള കേശവനാണ് പൊൻകുന്നം വർക്കയാനും പോൾ ചിറക്കറായാലും അവരുടെ അവരുടെ ബഷീറിന്റെയും ഒക്കെ കൃതികളിൽ ഈ പറയുന്ന മാനവികതയുടെ മനുഷ്യപക്ഷപ്പുറത്തിൻ്റെ ഉള്ള നിലപാടുകളുണ്ടായിരുന്നു. അവരൊക്കെ യുക്തിവാദ യുക്തിചിന്തയ്ക്ക്, യുക്തിവാദി പ്രസ്ഥാനമെന്ന് ഞാൻ പറയുന്നില്ല, യുക്തിചിന്തയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു നിലപാട് നൽകിയിരുന്നു. ഇപ്പൊ സരസകവി മൂലൂരായാലും പള്ളി കറുപ്പനായാലും സഹോദരനായാലും പള്ളത്തരാമനായാലും കുമാരനാശാനായാലും പൊയ്കയിലപ്പച്ചന്റെ പാട്ടുകളായാലും ഇടശ്ശേരിയുടെ വയലാറിന്റെ ഒക്കെ കവിതകൾ തുടങ്ങിയ അവസാനം കുരീപ്പുഴയുടെ വരെ കവിതകളിലൊക്കെ തന്നെ ഈ യുക്തിചിന്തയുടെ ബന്ധമാവുന്നത്. ഞാൻ പറയുന്നത് കേരളത്തിൽ യുക്തിചിന്ത, യുക്തിവാദവും നാസ്തികത എന്ന് പറയുന്നതൊന്നും ഏതെങ്കിലും ഒരു അവതാര പുരുഷനിലൂടെ വന്നതല്ല, മറിച്ച് അത് സമഗ്ര വളരെ വളരെ ക്രമബദ്ധമായിട്ടുള്ള സാഹിത്യ സാംസ്കാരിക ഇടപെടലുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. മാത്രമല്ല, കേരളത്തിൽ അതിവിപുലമായിട്ടുള്ള ഒരു യുക്തിവാദ സാഹിത്യ മേഖല തന്നെ ശൃംഖല തന്നെയുണ്ട്. അത് സഹോദരനെ തുടങ്ങിയിട്ട് കുസുമത്തിലും എം സിയിലും കോവൂരിലും ജോൺസൈഡിലും പവനിലെ Idamaruku, Kalanathan, A P C Chandran, E A Jabbar, Sanal Idamaruku തുടങ്ങിയിട്ടുള്ള ധാരാളം ആളുകൾ, അങ്ങനെയുള്ള ധാരാളം ആളുകൾ നടത്തിയിട്ടുള്ള സാഹിത്യപരമായ ഇടപെടലുകൾ യുക്തിവാദി സംഘത്തിലുണ്ട്, അല്ല യുക്തിവാദ ചിന്താ പദ്ധതികൾക്കുണ്ട്. അങ്ങനെ യുക്തിവാദം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരാൾ കൊണ്ടുവന്നതോ ഏതെങ്കിലും ഒരു അവതാര പുരുഷനിലൂടെ ഉയർത്തിച്ചു വന്നോ എന്നല്ല യുക്തിവാദമോ നാസ്തിക പ്രസ്ഥാനമോ എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമാണ് പറഞ്ഞത്. അവതാര പുരുഷന്മാർ മതങ്ങളിലുണ്ടാവാം, അല്ലെങ്കിൽ അതുപോലുള്ള ദൈവങ്ങള് സങ്കല്പങ്ങൾ മതങ്ങളുണ്ട്. പക്ഷേ മതവിരുദ്ധമായിട്ടുള്ള യുക്തിവാദത്തെ സംബന്ധിച്ച് അത്ര ഒരു അവതാര പുരുഷനൊന്നും ഒരിക്കലും ഒന്നും സംഭാവന ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. യൂറോപ്യൻ നവോത്ഥാനത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ദക്കാർത്തയിൽ തുടങ്ങുന്ന, സ്പിനോസയിൽ തുടങ്ങുന്ന യുക്തിചിന്തയുടെ പന്താവുകളാണ് പിന്നീട് അത് വികസിച്ചുകൊണ്ട് ഇന്ന് എന്ത് ചെയ്യുന്നത്, നവനാസ്തികത എന്ന രീതിയിലുള്ള പുതിയ ലോകപ്രസിദ്ധമായിട്ടുള്ള സാഹിത്യരചനകളിലേക്ക് അറിയാ ഡോക്കിൻസിനെ പോലെയുള്ള ആ ധാരാളം ആളുകളുടെ ധാരാളം കൃതികളിലൂടെ ലോകവ്യാപകമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ നവനാസ്തികത എന്ന് പറയുന്നത് ലോകത്തിന്റെ ഒരു യൗവനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തില് കേരളത്തിലെ ഒരു നൂറ്റാണ്ടിലേറെയുള്ള ചരിത്ര പാരമ്പര്യം യുക്തിവാദ പ്രസ്ഥാനത്തിനുണ്ട് എന്നിരിക്കെ അത് ഏതെങ്കിലും ഒരാളുടെ അല്ലെങ്കിൽ ഏതൊരു സംഘത്തിന്റെ ഒരു ഗ്രൂപ്പിന്റെ വകയാണെന്ന് പറയുന്നത് അല്പത്തരമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞു വെച്ചതാണ്, കേരള യുക്തിവാദി സംഘത്തിൽ മെമ്പറായാൽ മാത്രമേ ഒരാൾ യുക്തിവാദിയാകുമെന്ന് ഞങ്ങൾക്കാർക്കും നിർബന്ധമില്ല. മറിച്ച് യുക്തിവാദി സംഘത്തിലേക്ക് വരുമ്പോൾ വളരെ സ്വാഭാവികമായും ജാതിക്കും മതത്തിനും ദൈവത്തിനും എതിരായിട്ടുള്ള കൃത്യമായ നിലപാടുകൾ എടുക്കുന്ന ആളുകൾ ആ നിലപാടുകൾ ജീവിതത്തെ പരിവർത്തനപ്പെടുത്തുന്നതിൽ, ആ നിലപാടുകൾ കൊണ്ട് ജീവിതത്തെ സമഗ്രമായി പരിഷ്കരിക്കാനുള്ള പ്രതിബദ്ധത അത്തരം ആളുകൾക്കുണ്ടാവണം. നാസ്തികർക്ക് അതുണ്ടാകണമെന്ന് നിർബന്ധമില്ല എന്നതുകൊണ്ട് ഇത്തരം നാസ്തിക ഗ്രൂപ്പുകൾ ഉണ്ടാകരുതല്ല, നാസ്തിക ഗ്രൂപ്പുകൾ ധാരാളം ഉണ്ടാകട്ടെ, എന്നാൽ യുക്തിവാദ സംഘടനകൾ ധാരാളം ഉണ്ടാകട്ടെ. പക്ഷെ ആ സംഘടനകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ശത്രുത പരത്തുന്ന രീതിയിലാകുന്നത് അത് നമുക്ക് ശരിയല്ല. അതൊരു യുക്തിവാദത്തിനും പ്രയോജനരഹിതമാണ് എന്ന് മാത്രമല്ല, അത് പൊതുജനങ്ങൾക്കിടയിൽ യുക്തിവാദത്തെക്കുറിച്ചുള്ള അവമതിപ്പുണ്ടാക്കുകയാണ് ചെയ്യുക എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഒരേ തീയതികളിൽ പരിപാടികൾ വെച്ചുകൊണ്ട് പരസ്പരം എന്താ അക്രമോത്സവമാകുന്നത് യുക്തിവാദപരമല്ല, അത് മാനവികമല്ല, അത് ജനപക്ഷപരമല്ല എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.